ഏയ്.
എന്തായാലും പെർഫോമൻസ് ഇഷ്ടപ്പെട്ടല്ലോ കൊച്ചിന്റെ.
പിന്നെ
കുഞ്ഞിനെ നേരിട്ട് ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാമോ?
പിന്നെ പിന്നെ പിന്നെ
എല്ലാവർക്കും ആയോ?
എല്ലാവരും, എല്ലാവരും.
ഇനി നമുക്ക് നമ്മുടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരാം. വരട്ടെ നമ്മുടെ കൊട്ടാരം, ചിരി കൊട്ടാരം.
എന്താണ് ഒരു
അതൊരു സ്റ്റോപ്പ് ഇട്ട് കൊടുത്താ ചിരിക്ക്.
ഓക്കെ, യാസീൻ. യാസീൻ മീനിങ് എന്താ? നമ്മുടെ എൻസൈക്ലോപീഡിയ
did you know എന്ന ഡയാന ഹമീദിനോട് നമുക്ക് ചോദിക്കാം.
യാസീൻ നമ്മുടെ ഹോളി ഖുറാനിലുള്ള ഒരു സൂറത്താണ്.
സൂറത്താണ്.
ആ, നമ്മളെല്ലാവരും ബൈ ഹാർട്ട് ചെയ്ത് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് യാസീൻ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേരാണ്.
ഭയങ്കര ഗുഡ് ലുക്കിംഗ് ബോയ് ആണ്.
സ്മാർട്ടാണ്, ഗുഡ് ലുക്കിംഗ് ആണ്.
Very good looking.
ഞങ്ങൾ തെക്കേക്കര അങ്ങനെയല്ലേ ഇറക്കൂ, അത് വിട്ടൊരു കളിയില്ലല്ലോ ഞങ്ങള്.
ശരി, തെക്കേക്കര യാസിന്റെ കൂടെ ആരൊക്കെയാണ് വന്നിരിക്കുന്നത്?
ഫാമിലി.
ആ
ഉമ്മി, അനിയൻ.
ആണോ? അവരെയൊക്കെ സ്റ്റേജിലേക്ക് വിളിക്കാലോ. എവിടെ?
ഉപ്പ, അമ്മി,
വായോ, വായോ.
ആ മുടി മാറ്റി കണ്ണ് കാണാൻ പറ്റും.
ശിക്കാരി ശംഭുവിനെ പോലെ വന്നേക്ക.
എന്താ പേര്?
അല്ലമീൻ.
അലമീൻ. ആ,
അല്ലേ മീൻ മീൻ സത്യസന്ധൻ.
സത്യൻ, അതെ.
രണ്ടിനോടാണ് പെർഫോം ചെയ്യുന്നത്. അതിൽ കീബോർഡ് വായിക്കുമ്പോൾ ഡാൻസ് ചെയ്യും. എങ്ങനെയാണ് പെർഫോം
അയ്യോ, അത് നമ്മൾ കണ്ടില്ലല്ലോ.
എന്ത് ഡാൻസ്? എന്ത് dance?
Cinematic dance.
Cinematic.
അത് ഞങ്ങളൊരു പാട്ടിട്ട് തരട്ടെ? അതോ ആ, മോൻ വായിക്കോ? ആ, എന്നാ നമ്മുടെ ചെക്കന്റെ ഡാൻസും കൂടെ നമ്മളൊന്ന് കണ്ടേ.
അവനൊരു ഹിന്ദി ഹീറോയുടെ ലുക്കില്ലേ?
രണ്ടുപേർക്കും നല്ല ലുക്ക്.
അതെ.
ആ, രണ്ടുപേരും.
രണ്ടുപേർക്കും നല്ല ഗുഡ് ലുക്കിംഗ് ബോയ്സ്.
നല്ലൊരു കൈയടി കൊടുക്കാം അലമീൻ. മുടിയാണ് ഹൈലൈറ്റ്.
മുടി മുടി.
Super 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 super.
എടാ, സ്കൂളിൽ പോകുമ്പോ ഈ മുടി മുറിക്കാൻ പറയില്ലേ തന്നെ?
സ്കൂളിൽ പെർഫോമൻസ് ഉണ്ടെന്ന് അവർക്കറിയാം ടീച്ചേഴ്സിന്.
ഓ, അതുകൊണ്ട് മുടി വളർത്താൻ സമ്മതിക്കും.
അല്ല, അതാ കലാകാരന്മാരെ സ്പോൺസർ
പ്രോത്സാഹിപ്പിക്കും.
ഓക്കെ, മെഴുകി, കുഴപ്പമില്ല. പറഞ്ഞോ പറഞ്ഞോ, Come on ടാ.
കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്.
അങ്ങനെ
കിട്ടി.
തുടങ്ങി.
അതെ, തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ആ, എന്താ പറയാനുള്ളത് മോനെ പറ്റി? എന്താ പറയാനുള്ളത്?
മോൻ ഒത്തിരി അവാർഡുകൾ ഈ ഒരു രണ്ടു വർഷത്തിനുള്ളിൽ നേടിയെടുക്കാൻ പറ്റി.
ഓ.
കേരള സർക്കാരിന്റെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ആ, മികച്ച പ്ര- പ്രകടനങ്ങൾ ചെയ്യുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന ബ- ഉജ്ജ്വല ബാല്യ പുരസ്കാരം ലഭിച്ചു. അതുകൂടാതെ ഇപ്പം ഈ പിന്നെ നമ്മുടെ കലോത്സവത്തിൽ, കഴിഞ്ഞ കലോത്സവത്തിൽ പങ്കെടുത്തിട്ട് ആ, നാടകത്തിൽ അഭിനയിച്ചു, ബെസ്റ്റ് ആക്ടറുമായി ജില്ലയിലും ഉപജില്ലയിലും.
പൊളി, ആ.
ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ കിട്ടിയ അവാർഡ് മമ്മൂക്കയുടെ നിന്ന് ഫിനിക്സ് ഫിനിക്സ് അവാർഡ് കിട്ടി. മമ്മൂക്കയുടെ മുന്നിൽ കീബോർഡ് വായിച്ച് മമ്മൂക്ക വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു.
yes.
ആ, ഇയാൾക്കും തിരിച്ച് ഉമ്മ കൊടുത്തു. അയാൾ അങ്ങനെ ആകെ വണ്ടറായി. അതിലേക്കാൾ ഉപരി സന്തോഷം തോന്നിയൊരു കാര്യം, ഇപ്പം ഫിനിക്സിന്റെ അവാർഡ് കിട്ടിയ തുക ഇപ്പം വയനാട്ടിൽ ഇപ്പം മോൻ വായിച്ചത് ഡെഡിക്കേറ്റ് ചെയ്ത സോങ് അവൻ വീട്ടിൽ സ്കൂളിൽ നിന്ന് പോയിട്ട് വന്നിട്ട് ആ വാർത്ത കാണും. കണ്ടുകൊണ്ടിരുന്നിട്ട് വിഷമിച്ചിട്ട് എന്നോട്, ഞാനൊരു ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് ആ അവാർഡ് കിട്ടിയ തുക നമുക്കത് സീമിന്റെ ഇത് കൊടുത്താലോ എന്ന് പറഞ്ഞു. ആ, അങ്ങനെ ഡയറക്റ്റ് സെക്രട്ടേറിയറ്റിൽ പോയിട്ട് സീമിന്റെ കയ്യിൽ ആ ചെക്ക് കൈമാറി.
സൂപ്പർ.
പറയൂ ഉമ്മ.
സത്യം, ഭയങ്കര സന്തോഷം, പ്രൗഡ് മൊമെന്റ്.
നമുക്ക് എല്ലാവർക്കും
വർക്ക് വർക്ക് ചെയ്യില്ല.
ഇല്ല ഇല്ല. ഇല്ല.
ഫുൾ ടൈം അമ്മ അല്ലേ?
ഉം, ഉം. അതെ.
എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഫുൾ ഫാമിലി സ്റ്റേജിൽ കണ്ടേന്. അത് മാത്രമല്ല മോനെ, നീ ചെയ്ത ഓരോ പ്രവൃത്തികളെന്ന് പറയുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂ ജൻ പിള്ളേർ, അതായത് നിന്റെ ഏജിലുള്ളവർക്കാണെങ്കിലും അല്ലെങ്കിൽ വലിയവർക്കാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം thank you so much. ഇതുപോലെ തന്നെ ഇനിയും എല്ലാവരെയും പ്രൗഡാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഇന്ത്യനെ വരെ നീ പ്രൗഡാക്കി, ഇനിയും പ്രൗഡാക്കുക.
ഓക്കെ.
ഓക്കെ.
ഓക്കെ.